മഴക്കാലമാരംഭിച്ചതോടെ മാങ്കുളത്ത് വൈദ്യുതി മുടക്കം പ്രതിസന്ധിയാകുന്നു. മഴക്കാലം എത്തുന്നതോടെ മാങ്കുളത്തെ കുടുംബങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് തുടർച്ചയായി ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മാങ്കുളത്ത് വൈദ്യുതി ഇല്ലാത്ത സ്ഥിതിയാണ്.
ഇതുവരെയുള്ള എല്ലാ മഴക്കാലങ്ങളിലും മാങ്കുളത്ത് സമാന സ്ഥിതിയാണ്. കല്ലാർ മാങ്കുളം റോഡിലടക്കം തുടർച്ചയായി മരങ്ങൾ നിലംപതിക്കുന്നതാണ് വൈദ്യുതി മുടക്കത്തിനുള്ള പ്രധാന കാരണം. ഒരിടത്തുണ്ടാകുന്ന പ്രശ്നം പരിഹരിച്ചു കഴിയുമ്പോൾ തന്നെ മറ്റൊരിടത്ത് മരമോ ശിഖരങ്ങളോ ഒടിഞ്ഞു ചാടി വൈദ്യുത പോസ്റ്റുകളും ലൈനുകളും തകരുന്നതാണ് വെല്ലുവിളിയാകുന്നത്. ഇത് കുടുംബങ്ങളെ മാത്രമല്ല, വൈദ്യുതി വകുപ്പ് ജീവനക്കാരെയും വലയ്ക്കുന്നു. തുടർച്ചയായ ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് മാങ്കുളത്തുള്ളവർ നേരിടുന്നത്. വ്യാപാര മേഖലയ്ക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നു. കോൾഡ് സ്റ്റോറേജുകൾ, ബേക്കറികൾ, ഓൺലൈൻ കേന്ദ്രങ്ങൾ ഇവയുടെയെല്ലാം പ്രവർത്തനങ്ങൾ താറുമാറാകും. ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടുന്ന സാധന സാമഗ്രികൾ തുടർച്ചയായ ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതാകുന്നതോടെ നശിച്ചു പോകുന്ന സ്ഥിതിയുണ്ട്. ശീതീകരണ അന്തരീക്ഷത്തിൽ മരുന്നുകൾ സൂക്ഷിക്കേണ്ടുന്ന രോഗികളും ബുദ്ധിമുട്ടനുഭവിക്കുന്നു. വെളിച്ചമില്ലാതാകുന്നതോടെ രാത്രികാലത്ത് വിദ്യാർത്ഥികളുടെ പഠനവും നടക്കാതാകും. ചാർജ് തീർന്ന് മൊബൈലുകൾ സ്വിച്ച് ഓഫ് ആകുന്നതോടെ പെരുമഴക്കാലത്ത് ആളുകൾക്ക് അത്യാവശ്യ സാഹചര്യങ്ങളിൽ പരസ്പരം ബന്ധപ്പെടാനുള്ള വഴിയും അടയും. മഴ മൂലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിക്കുന്ന അവധി പോലും ഉൾമേഖലകളിലെ വിദ്യാർത്ഥികൾ വൈകിയാണ് അറിയുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്കും തുടർച്ചയായ വൈദ്യുതി തടസ്സം തിരിച്ചടിയാകുന്നു. ഓരോ മഴക്കാലത്തും വൈദ്യുതി വകുപ്പിന് കല്ലാർ മാങ്കുളം റോഡിലെ മരം വീഴ്ച മൂലം വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ട്. ദിവസവും ഒന്നിലധികം വൈദ്യുതി തൂണുകൾ മരം വീണൊടിയുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ട്. പോയ വർഷങ്ങളിലെ കണക്കെടുത്താൽ വൈദ്യുതി വകുപ്പിന്റെ നഷ്ടം വലുതായിരിക്കും. മരം വീഴ്ച തുടർച്ചയായ മേഖലയിലെ വൈദ്യുതി ലൈനുകൾ ഭൂഗർഭ കേബിളുകളാക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും മുമ്പോട്ട് പോക്കുണ്ടായില്ല. കല്ലാർ മാങ്കുളം റോഡിനോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങൾ നിൽക്കുന്നുണ്ട്. അവ മുറിച്ചു നീക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇപ്പോഴും നിസ്സംഗത പുലർത്തുന്നു. വൈദ്യുതി മുടക്കത്തിനപ്പുറം മരം വീഴുന്ന സാഹചര്യങ്ങളിൽ തലനാരിഴയ്ക്കാണ് വലിയ അപകടങ്ങൾ ഒഴിവായി പോകുന്നത്. News bureau, Adimali.